ഒരു സംവിധായകൻ എപ്പോഴും ഒരു രാഷ്ട്രീയം പറയണമെന്ന് നിർബന്ധമുണ്ടോ?
ഞാൻ അങ്ങനെ നിങ്ങൾ പറയുമ്പോഴാണ് അങ്ങനെയൊക്കെ കീറിമുറിച്ച് ശ്രദ്ധിക്കുന്നത്.
പലപ്പോഴും ഒരു സെറ്റ് സെറ്റല്ല എന്ന് തോന്നിപ്പിക്കലാണ് ഒരു കലാസംവിധായകൻ്റെ ഏറ്റവും വലിയ വിജയം.
നമ്മൾ കഥയോ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല.
ആ, അത് ശരി.
നമ്മൾ ചെയ്തത് ശരിയാണോ, അയ്യ അന്നോട് അയ്യോ അവിടെ ചെറിയൊരു പറ്റിയിട്ടുണ്ടല്ലോ, ആരും കണ്ടിട്ടില്ല, ആർക്കും മനസ്സിലായിട്ടില്ല എന്ന് നമ്മൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും.
ചന്ദ്രൻ്റെ ആത്മാർത്ഥതയുടെ നിറകുടമാണ്.
അത് ശരി, അത് ശരി, മനസ്സിലായി.
സിനിമയ്ക്ക് വേണ്ടിയാണ് കഷ്ടപ്പെടുന്നതും, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന പണികൾ, എനിക്ക് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ കിട്ടിയതൊക്കെ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്.
മറ്റാളെ സംരക്ഷിക്കണ്ടേ, അവൻ മണ്ടത്തരം കാണിച്ചാലും മണ്ടത്തരമാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ടതും പെട്ടുപോകുന്നിടത്ത് കൂടെ നിൽക്കേണ്ടി വരുന്നതും.
ഓ, ഈ ഒരു ഒറ്റ കാര്യം കൊണ്ടാണ്.
നല്ലൊരു ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നെ പുള്ളി തെറിയാ പറഞ്ഞത്.
ഉം. ഉം. അത് ശരി,
നമ്മൾ അഭിനയിക്കേണ്ട ആവശ്യമില്ല, ചന്ദ്രനെ ഡീൽ ചെയ്താൽ മാത്രം മതി.
അത് ശരി.
ഓഫീസർ ഡ്യൂട്ടി ഇറങ്ങിയ സമയത്ത് എവിടെ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നു, ഞാനെന്തോ ജിഹാദിയാണെന്നോ എന്തോ പുള്ളി മുസ്ലിം ക്യാരക്ടർ വെച്ചില്ല.
ആ, അത് ശരി. ഉം.
ഞാൻ ആലോചിക്കായിരുന്നു, ഞാൻ ജോസഫ് എന്ന് പറഞ്ഞ പടം എഴുതിയ ആളെ ഞാനാണ്.
ആ, അതെ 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 അതെ.
എന്നെ കൊണ്ട് കല്ലൊക്കെ എടുത്ത് ഇട്ടിപ്പിച്ച് ഇങ്ങനെയൊന്നല്ല കേരള പോലീസിന്റെ ജീപ്പ് വരുന്നല്ല, ആ ജീപ്പാണത്.
ആ, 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 ആ. അതെ അതെ അതെ. അല്ല, നമ്മൾ ശരിക്കും ഒരു സ്റ്റേഷനിൽ കാണുന്ന ജീപ്പാണത്. റോന്തിന്റെ രണ്ടാം ഭാഗം എന്താണ് പ്ലാനുണ്ടോ?
വല്ലാത്തൊരു ചോദ്യമാണ്,
ഷൈ ചന്ദ്, നമസ്കാരം. വളരെ സന്തോഷം കണ്ടതിൽ. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അഭിമുഖത്തിന് ഇരിക്കുന്നത്. താങ്കളുടെ സിനിമ കണ്ടിട്ടുണ്ട്, താങ്കളുടെ തിരക്കഥ ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, താങ്കളുടെ രാഷ്ട്രീയമുണ്ട്, പിന്നെ സിനിമയുടെ ഒരു നെഗറ്റീവുണ്ട്. ഇത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ എങ്ങനെയാണ് ആ ബാലൻസ് കീപ്പ് ചെയ്യുന്നത്?
വല്ലാത്തൊരു ചോദ്യമാണ്. രാഷ്ട്രീയം പറയാൻ വേണ്ടിയല്ലേ, രാഷ്ട്രീയം പറയിൽ പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഉം.
ഒരു കഥയ്ക്കകത്തൂടെ പറയപ്പെടേണ്ട വിഷയങ്ങളെ പറയുന്നുള്ളൂ.
ഉം.
അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ബ്ലെൻഡിങ് നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ കഥയോടൊപ്പം തന്നെ അത് അതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പോരുന്നതായിരിക്കാം.
ഉം. ഉം.
ഞാൻ അങ്ങനെ നിങ്ങൾ പറയുമ്പോഴാണ് അങ്ങനെയൊക്കെ കീറി മുറിച്ച് ശ്രദ്ധിക്കുന്നത്.
കാരണം നമ്മൾ ഇതൊരു ഇതൊരു നമ്മൾ വളരെ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മളിത് അടിച്ചേൽപ്പിക്കുന്ന പോലെ ഇപ്പോൾ നമ്മുടെ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി അല്ലെങ്കിൽ പൊളിറ്റിക്സ് അടിച്ചേൽപ്പിക്കുന്ന പോലെയാവും. പക്ഷെ തിരക്കഥയിൽ നമുക്കത് എഴുതാനും പറ്റില്ല. പക്ഷെ നിങ്ങൾക്കത് കാര്യം പറയുകയും വേണം. അപ്പോൾ ആ കൺഫ്യൂഷൻ അല്ലെങ്കിൽ ആ അതെങ്ങനെയാണ് മാറ്റുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇല്ല, അത് കഥയുടെ കഥയ്ക്കകത്തൂടെ പോയാൽ മതി എന്നുള്ളതാണ്.
ഉം.
നമ്മൾ ഡയലോഗിലൂടെ ഭയങ്കര രാഷ്ട്രീയം പറയാൻ ഇരിക്കുക, കഥയ്ക്കൊരു രാഷ്ട്രീയമുണ്ടല്ലോ, ആ കഥയുടെ രാഷ്ട്രീയം മാത്രം നോക്കിയാൽ മതി.
ഉം, ഉം, ഉം. ഉം. ഉം.
അപ്പോൾ എനിക്കൊന്ന് അങ്ങനെ ഒരു പറ പറയുവാണെങ്കിൽ ഒരു നായാട്ടാണ് ഒരു അങ്ങനെ പറയാവുന്ന കുറച്ച് ലൗഡായിട്ടുള്ളൊരു രാഷ്ട്രീയം.
ഉം. ഉം. അതെ അതെ. ഉം. ഒരു സംവിധായകൻ എപ്പോഴും ഒരു രാഷ്ട്രീയം പറയണമെന്ന് നിർബന്ധമുണ്ടോ?
ഒരിക്കലുമില്ല. ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളത് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ. ഉം. ഉം.
പണ്ടത്തെ ഒരു വാദമായിരുന്നല്ലോ, കല കലയ്ക്ക് വേണ്ടി, കല സമൂഹത്തിന് വേണ്ടി.
ആ, ആ, അതെ അതെ. ഉം.
ലെഫ്റ്റ് പ്രൊഫൈലുകൾ കൂടുതലായി എഴുത്തി വന്നപ്പോഴാണ് നമ്മൾ അങ്ങനെ ഒരു വാദത്തിൽ പോയത്. എനിക്കറിയില്ല, രാഷ്ട്രീയം സംസാരിക്കണം കലയെന്ന് പറയുന്നവരുണ്ട്, കല കലയ്ക്ക് വേണ്ടി എന്ന് പറയുന്നത്.
ഉം, ഉം. ഉം.
നമുക്കിഷ്ടമുള്ളത് സ്വീകരിക്കാം, അതിൽ തെറ്റൊന്നുമില്ല.
പലപ്പോഴും ഒരു സെറ്റ് സെറ്റല്ല എന്ന് തോന്നിപ്പിക്കലാണ് ഒരു കലാസംവിധായകൻ്റെ ഏറ്റവും വലിയ വിജയം. അതൊരു സെറ്റാണെന്ന് തോന്നിച്ചാൽ ആ ഇത് ആർട്ടാണെന്ന് ഈ പ്രേക്ഷകൻ ജഡ്ജ് ചെയ്യും.
അതിലെത്രമാത്രം വിജയിച്ചിട്ടുണ്ട്?
ദിലീപ് മാമൻ്റെയും ഷായിക്കയുടെയും സ്കൂൾ രണ്ടും ഇവർ തമ്മിൽ ഏറ്റവും കൂടുതൽ ഒന്നിച്ചുള്ള ആൾക്കാരാണ്.
ഉം. ഉം.
അപ്പോൾ ഇവരെ കൂടെ തന്നെ ജീവിച്ചുകൊണ്ട് ഇവർ രണ്ടു പേരുടെയും കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും.
ഉം. ഉം.
അതിനുവേണ്ടി കഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു ഭയങ്കരമാണത്. കാരണം നമ്മളൊരു സെറ്റല്ല എന്നുള്ള ഫീൽ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
ഉം.
ആർട്ടിൽ നിൽക്കുന്ന എല്ലാവരും ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നൊരു വിഭാഗമാണ്.
ഉം. ഞാൻ ചോദിക്കാൻ കാര്യം, പണ്ടത്തെ സിനിമയിൽ ഇപ്പോൾ ഹോസ്പിറ്റൽ സീൻ കാണിക്കണ ഒരു തെർമോക്കോളിൽ ഹോസ്പിറ്റലിന് എഴുതി ഒട്ടിച്ച് വെച്ചിട്ട് ആൾക്കാരൊന്ന് സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
അത്
പക്ഷെ ഇപ്പം ച- അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ അപ്പം നമ്മളെ സ്വീപ്പാക്കും അല്ലേ? അപ്പോൾ അതൊരു ഭയങ്കര ഒരു വെല്ലുവിളിയല്ലേ ഈ സിനിമ?
അത് ഉറപ്പായിട്ടും വെല്ലുവിളിയാണ്. നമ്മൾ തന്നെ ഇപ്പോൾ ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തിയേറ്ററിൽ പടം കാണുമ്പോൾ ശരി, ഇപ്പോൾ വർക്ക് ചെയ്ത പടം തന്നെ നമ്മൾ കഥയോ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല.
ആ ആ
നമ്മൾ ചെയ്തത് ശരിയാണോ, അയ്യ അന്നവിടെ അയ്യോ അവിടെ ചെറിയൊരു പറ്റിയിട്ടുണ്ടല്ലോ, ആരും കണ്ടിട്ടില്ല, ആർക്കും മനസ്സിലായിട്ടില്ല എന്ന് നമ്മൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും.
അത് ശരി. <laughs>
ചന്ദ്രൻ്റെ ആത്മാർത്ഥതയുടെ നിറകുടമാണ്.
അത് ശരി.
സ്ഥിരം അപകടം പറ്റിക്കുക.
ആ, ആ, ആ,
സത്യം പറഞ്ഞാൽ ആദ്യമൊന്നും പണിയെടുക്കത്തില്ല.
ആ.
ഈ ഷോട്ട് തുടങ്ങുന്നതിന് മുമ്പ് വന്നിട്ടൊരു പണിയെടുപ്പുണ്ട്. എൻ്റെ അത് ഉദാഹരണം, നായൻ്റെ ഷൂട്ട്, നിമിഷയുടെ വീടിൻ്റെ ഷൂട്ട് നടക്കുന്നു. ലാസ്റ്റ് ടൈം കറണ്ട് പോയി, കേബിൾ വലിക്കണം.
ഉം.
അപ്പോൾ ചന്ദ്രൻ്റെ പണി ആർട്ടാണല്ലോ.
ഉം.
ചന്ദ്രൻ ഓവർ ഉത്തരവാദിത്തം കാരണം പോസിറ്റീവ് വലിഞ്ഞ് കയറി ഷോക്ക് അടിച്ച് നിലത്ത് വീണ് മൂന്ന് ദിവസം ആശുപത്രിയായിരുന്നു.
അത് ശരി, അത് ശരി.
അത് നട്ടലിന് നല്ല ചെറിയ പരിക്ക് കിട്ടി.
ആ
അത് ആ സമയത്തൊന്നും ചിന്തിക്കില്ലല്ലേ നമ്മള് പണി.
അത് ഇല്ല, അത് കഴി അത് കഴിഞ്ഞിട്ടുമുണ്ട്.
അത് ശരി.
ഞങ്ങൾ മറ്റേ ഇലവീഴാ പൂഞ്ചിറ സൗബിൻ്റെ സീൻ ഓർമ്മയുണ്ടായിരിക്കും.
ആ ആ ഉം, ഉം, ഉം.
സൗബിൻ മറ്റേ സുധിക്കോപ്പകത്തിരുന്നിട്ട് വന്നിട്ട് ഡോറ് വലിച്ചു തുറക്കുന്നത്. കറക്റ്റ് സമയത്ത് ആ ഡോറിൻ്റെ അവിടെ പോയിരുന്ന് സൗബിൻ ഒരൊറ്റ തുറ തെറിച്ച് ചന്ദ്രൻ
അത് ശരി.
അല്ല, അതിൽ ഡോറ് തുറക്കുന്ന സമയത്ത് നമ്മൾ പുറത്ത് മഴ കഴിഞ്ഞതിൻ്റെ ഒരു സമയമായിരുന്നു.
അപ്പുറത്ത്
ഉം.
അപ്പോൾ മഴത്തുള്ളികൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കണം. അപ്പോൾ മനീഷേട്ടനായിരുന്നു ക്യാമറ, അറിയാലോ.
ഉം. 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 ഉം.
അപ്പോൾ ഈ മഴത്തുള്ളി ഇങ്ങനെ വീഴാൻ വേണ്ടിയിട്ട് ഈ ഡോറ് ഉള്ളിലെ ഡയലോഗ് കഴിഞ്ഞിട്ടാണ് ഈ ഡോറ് തുറക്കുന്നത്.
ആ
അപ്പോൾ ഈ ഡോറ് മറിഞ്ഞിരിക്കുമ്പോൾ ഞാനൊരു ബോട്ടിലിനകത്ത് വെള്ളം നിറച്ചിട്ട് മുകളിൽ ഡ്രോപ്പ് ചെയ്ത് വിട്ട് എപ്പോഴാണ് ഡോറ് തുറക്കുന്ന ആ സമയത്ത് മാറണം എന്നുള്ളതിൽ ഞാനിങ്ങനെ ഉള്ളിലെ ഡയലോഗും കേട്ടിരിക്കുക.
ആ മോൾ ആ മാറണം. ആ ആ ആ ഉം.
അപ്പോൾ ഏകദേശം സമയമായപ്പോൾ ഞാൻ വെള്ളം മുകളിലാക്കി ഞാൻ സൈഡിലേക്ക് മാറി. പക്ഷെ മാറി എനിക്ക് ഇവിടുന്ന് അപ്പുറത്തേക്ക് മാറാൻ പറ്റില്ല, അവിടെ ഗ്ലാസ് ഉള്ള കാരണം അവിടുന്ന് ക്യാമറ അങ്ങോട്ട് വെച്ചപ്പോൾ എന്നെ കാണും.
ഇടയിലായി പോയ.
അപ്പോൾ ഞാൻ ഡോറിൻ്റെ സൈഡിലിരുന്നു. ഡോറ് തുറന്നു ചാടി പണി.
തെറിച്ചു പോവാ.
അത് ശരി, അത് ശരി, മനസ്സിലായി.
സിനിമയ്ക്ക് വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന പണികൾ എനിക്ക് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ കിട്ടിയതൊക്കെ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്.
റോന്തിൽ ദിലീഷിൻ്റെ കഥാപാത്രത്തെ നമ്മൾ പലപ്പോഴും അറിയുന്ന മറ്റുള്ള ആൾക്കാരുടെ പെർസ്പെക്റ്റീവിൽ നിന്നാണ്, മറ്റുള്ളവർ ഇയാളെക്കുറിച്ച് പറയുന്ന ഒരു സാധനത്തെക്കുറിച്ചാണ്. പക്ഷേ ആ, റോഷൻ്റെ കഥാപാത്രം ഭയങ്കര ഡയറക്റ്റായിട്ടാണ്. ഇയാളൊരു റൂക്കിയാണ്, പുതിയതായിട്ട് വന്ന കക്ഷിയാണ്, ഇൻഎക്സ്പീരിയൻസ്ഡ് ആണ്. എന്തുകൊണ്ടാണ് രണ്ട് കഥാപാത്രങ്ങളെ അങ്ങനെ അവതരിപ്പിച്ചത്?
അല്ല, അല്ലെങ്കിൽ ഇവർ രണ്ട് ഒരേ സ്വഭാവമുള്ള രണ്ടുപേരല്ലേ, ഒരേ തരത്തിലുള്ള രണ്ടുപേരായിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്ത് നിൽക്കില്ലെന്ന് ഒന്ന്.
ആ, ഇല്ല, അതല്ല. ആ ആ
പിന്നെ എക്സ്പീരിയൻസ്ഡ് ആയ ഒരാളും ലോകത്തെ കാണുന്നതും എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളും ലോകത്തെ കാണുന്നതാണ് ഈ കഥയുടെ പോക്ക്.
ആ ആ അതെ.
ആ അർത്ഥത്തിലാണ് ഒരാളങ്ങനെ മതി, മറ്റേ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, എക്സ്പീരിയൻസായ പോലീസുകാർ അവരുടെ സ്വഭാവം അവരുടേതല്ല ആക്ച്വലി നിങ്ങൾ റോഡിൽ കാണുമ്പോൾ റിയൽ സ്വഭാവത്തിലല്ല കാണുന്നത്.
ആ ഉം. അതെ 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 ഉം.
കാരണം പറഞ്ഞു, ഇപ്പോൾ നിങ്ങളൊരു ട്രാഫിക്കിൽ നിൽക്കുന്നു, ട്രാഫിക് തെറ്റിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സുഹൃത്തെ നോക്കി പോകണ്ടെന്ന് ചോദിക്കും. കുറച്ചുകൂടെ വേറൊരു രീതിയിൽ ഇടപെടാവുന്ന ആളാണെങ്കിൽ എന്താണ് വായി നോക്കി പോകാനാണ്.
അതെ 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 അതെ
അത് അതവരുടെ എന്ന് വെച്ചാൽ പോലീസിലന്ന് ഇപ്പോൾ ഡയലോഗ് പറയുന്നുണ്ട് ഒബ്സർവേഷനാണ് ആദ്യത്തെ പണി, പക്ഷേ പോലീസിലെ ആദ്യത്തെ പണി സ്വന്തം പണി സംരക്ഷിക്കുക എന്നാണ്.
ഉം, ഉം.
ഇയാളെല്ലാ സമയത്തും പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ് പലപ്പോഴും.
ഓ ഓ ഓ ഓ അത് ശരി. അ- അതുകൊണ്ടാണ് ആ റൂക്കിയെ ഇപ്പൊ പലപ്പോഴും പല സാഹചര്യത്തിലും ഇയാളെ ഒരുപാട് കളിയാക്കുന്നുണ്ടെങ്കിലും ചില ക്രൈസിസ് ഘട്ടത്തിലെത്തുമ്പോൾ ഇയാൾ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നുണ്ട്.
കൂടെ നിൽക്കുകയും ചെയ്യും.
ഇത് ഇതൊരു സേനയുടെ ഒരു ഏഹ്, ഇത് കണ്ടനുഭവിച്ച സംഭവമാണോ?
ആ കുറേയൊക്കെ ഇപ്പം നമ്മൾ പറയത്തില്ല, ഇപ്പം രണ്ടുപേരും ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ എന്ത് പ്രശ്നം ഉണ്ടായാലും രണ്ടുപേർക്കും ഒരുമിച്ചാണ് സസ്പെൻഷൻ.
ആ ഓ അത് ശരിയാണ്. അപ്പോൾ രണ്ടുപേരും സംരക്ഷിച്ചേ പറ്റൂ പറയും.
രണ്ടുപേരും മറ്റയാളെ സംരക്ഷിക്കണ്ടേ, അവൻ മണ്ടത്തരം കാണിച്ചാലും മണ്ടത്തരമാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ടതും പെട്ടുപോകുന്നിടത്ത് കൂടെ നിൽക്കേണ്ടി വരുന്നതും ഒരുമിച്ച്.
ഓ, ഈ ഒരു ഒറ്റ കാര്യം കൊണ്ടാണ്. ഈ പലപ്പോഴും സേനയുടെ ഒരു വൾണറബിലിറ്റി കാണിക്കാനാണോ താങ്കൾ ആ, തിരക്കഥയിൽ ശ്രമിക്കാറുള്ളത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെയുള്ള ഉദ്ദേശത്തിലൊന്നുമല്ല.
ഉം.
സിനിമ ഇപ്പം ഉപജീവന മാർഗം തന്നെയാണ്.
ഉം. ഉം.
അപ്പം അത് ആൾക്കാർ കാണണമെന്നുള്ളതാണ് ഒന്നാമത്തെ ആവശ്യം.
ഉം.
അപ്പം കുറച്ചുകൂടെ മനുഷ്യർക്ക് മനുഷ്യരെ എത്രയൊക്കെ പറഞ്ഞാലും ഇഷ്ടപ്പെടും, അത്രയും ഇമോഷൻസ് ഇഷ്ടപ്പെടും എന്നുള്ള വിശ്വാസമാണ് ഇത്തരം കഥയിലോട്ടൊക്കെ നമ്മൾ എത്തിക്കുന്നത്.
ഉം. ഉം. ഉം.
അല്ലാതെ സേനയിലെ പ്രശ്നങ്ങൾ കാണിക്കാൻ വേണ്ടിയല്ല.
അത് ശരി. ആ.
ചിലർ പറയുന്നു പോലീസുകാരെ വെള്ളപൂശി, പോലീസുകാരെ വെള്ളപൂശലല്ലിത്.
ഉം, അതെ അതെ. ഈ ഈ സിനിമയുടെ ഏത് ഘട്ടത്തിലായിരിക്കാം, എല്ലാ സിനിമയുടെ ഏത് വർക്ക് ചെയ്ത സിനിമയുടെ ഏത് ഘട്ടത്തിലായിരിക്കാം ഒരു കലാ സംവിധായകൻ തൻ്റെ അഭിപ്രായമായിട്ട് വരുന്നത്? സ്ക്രിപ്റ്റ് കഴിഞ്ഞിട്ട് സീൻ ഓർഡറൊക്കെ വെച്ച് അല്ലെങ്കിൽ എല്ലാം ചാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കുമോ, അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റിൻ്റെ ഡിസ്കഷൻ ഡയറക്ടർ പറയുമ്പോൾ തന്നെ കലാസംവിധായകൻ തൻ്റെ ഐഡിയാസ് പറഞ്ഞു തുടങ്ങുമോ?
ദിലീപേട്ടൻ്റെ കൂടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥിരമായിട്ട്.
ഉം.
തുടക്കം തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ പുള്ളിക്ക് പറഞ്ഞു തുടങ്ങാം.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഡയറക്ടറും ഇവരെല്ലാവരും കൂടി സംസാരിച്ച് പലതിനും മാറ്റം വരുത്താം.
ഉം.
ഫുൾ സ്ക്രിപ്റ്റ് ഇല്ലാതാണ് ലൊക്കേഷൻ കാണുന്നത്. നമുക്കറിയാം ഇന്ന ഇന്ന സ്ഥലങ്ങൾ വേണം, ദിലീപിനോടത് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി.
ഉം.
എനിക്ക് ലൊക്കേഷൻ കണ്ടതിന് ശേഷം, ഞങ്ങൾ ഒരുമിച്ച് പോയി ലൊക്കേഷൻ കണ്ടതിന് ശേഷം എനിക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം ആ ലൊക്കേഷൻ അനുസരിച്ചൊരു കൊറിയോഗ്രാഫി സ്ക്രിപ്റ്റിംഗ് ഉണ്ടാവും.
ഓ അത് ശരിയാ.
അപ്പോൾ നമ്മളവിടെ ചെന്ന് കാണുമ്പോൾ നമുക്ക് ആ സ്പേസും അതിൻ്റെ ഒരു ട്രാവൽ എന്തോ നമ്മളുടെ ഉള്ളിൽ അങ്ങനെ ഒരു ഫോം ഉണ്ടാവും.
ഓരോ ലൊക്കേഷൻ കണ്ടത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മനസ്സിലുള്ള സ്ക്രിപ്റ്റ് മാറില്ലേ?
ആ രണ്ടാമത് വളരെ എളുപ്പമാണത്. കാരണം രണ്ടാമത്തെ പോക്ക് മിക്കവാറും ചീഫ് കാണും, ക്യാമറാമാൻ കാണും.
ആ.
ഇപ്പോൾ ചിലപ്പം ക്യാമറാമാൻ അന്ന് മനീഷനില്ലായിരുന്നു, ഞാനും ദിലീപും കൂടാണ് കാണുന്നത്.
ഉം. ഉം, ഉം.
രണ്ടാമത് മനീഷനെ കൊണ്ടുപോയി കാണിക്കത്തേ ഉള്ളൂ.
ഓ അത് ശരി.
അത് കഴിഞ്ഞ് നമ്മൾക്ക് നമ്മളിങ്ങനെയാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ള പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടുകൾ എല്ലാവരോടും ചോദിക്കും. ഇപ്പം സിനിമാറ്റോഗ്രാഫറുടെ ബുദ്ധിമുട്ടുണ്ടാകും, ചിലപ്പോൾ ആർട്ടിൻ്റെ പരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും.
ആ ആ.
അപ്പോൾ അത് സംസാരിച്ചത് ഓക്കെ ആണെങ്കിൽ ക്ലീനായി. പിന്നെ നമ്മളവിടെ പറഞ്ഞാൽ മതി ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഇവിടെ വേണ്ടത്. അല്ല മനീഷനോട് നമ്മൾ ഇന്ന ഇന്ന സ്ഥലത്തൂടെ ആയിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. പുള്ളിയുടെ അസോസിയേറ്റ് ആണെങ്കിൽ പുള്ളി ലൈറ്റുകൾ പറഞ്ഞു കൊടുത്തോളും, എൻ്റെ അസിസ്റ്റൻറ്റ് അതിൻ്റെ കൊറിയോഗ്രാഫി ചീഫ് മനസ്സിലാക്കിയിട്ടുള്ള അതൊരു പ്രോസസ്സാണ്.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
നായാട്ടിൻ്റെ സ്ക്രിപ്റ്റ് എഴുത്തിനോടൊപ്പം തന്നെ ലൊക്കേഷൻ പോയിക്കൊണ്ടിരുന്നത് ഞങ്ങൾ. ഇപ്പോൾ വട്ടോടയിലൊക്കെ പോയി താമസിച്ചിട്ട് കുറേ എഴുതിയിട്ടുണ്ട്.
ഓ അത് ശരി.
അങ്ങനെയൊക്കെ അത് അതിൻ്റെ ഒരു ഭാഗമാണത്. അല്ലാതെ ഒരു ഫിനിഷ്ഡ് സ്ക്രിപ്റ്റുമായിട്ട് ലൊക്കേഷൻ കണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു പ്രോപ്പറായിട്ട് കണ്ടിരിക്കുന്നത് ജോസഫാണ്.
ഇപ്പോൾ ഈ സേന ഒരു സിസ്റ്റത്തിനകത്താണ് വർക്ക് ചെയ്യുന്നത്, പക്ഷെ അവർക്കൊരു ധാർമ്മികതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ളൊരു ക്ലാഷ്, അല്ലെങ്കിൽ ഈ ധാർമ്മികതയും ഈ സിസ്റ്റത്തിൻ്റെ ഇടയിലുള്ളൊരു ക്ലാഷ്, അത് കാണിക്കാൻ സംവിധാനം ശ്രമിച്ചിട്ടുണ്ടോ?
അത് തന്നെയാണല്ലോ എല്ലാ പടത്തിലും വരുന്നത്.
അല്ല, അത് തന്നെ. അത് എന്തുകൊണ്ടാണ് എപ്പോഴും അങ്ങനൊരു
അല്ല, അത് അതെന്താണെന്ന് വെച്ചാൽ ഏറ്റവും സ്വാതന്ത്ര്യമില്ലാത്തതും ഒരു തൊഴിലാണ്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ ആ വാചകം എപ്പോഴും ഉണ്ട്, പണി പോകാതിരിക്കലാണ് ആദ്യത്തെ പണി എന്ന് പറയുന്നത്.
ആ അതെ അതെ. ഉം. അതെ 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 അതെ.
അപ്പം അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് നമുക്ക് പ്രതികരിക്കാൻ തോന്നുന്ന സംഭവങ്ങളുണ്ടാവും.
ഓ അത് ശരി.
ഒരു മനുഷ്യനെന്നുള്ള രീതിയിൽ നമ്മൾ വെളിയിലൊരു കാര്യം കണ്ടാൽ നമ്മൾ ഇടപെടാറില്ലേ?
ഉം.
ഇപ്പോൾ ഒരു പോലീസുകാരൻ അതേപോലെ പോലും ഇടപെടാൻ പറ്റത്തില്ല.
പറ്റില്ല. അതെ അതെ.
കാരണം ഇതൊരു ട്രെയിനിങ് ആണ്. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ എല്ലാ സ്വഭാവങ്ങളും മാറിയിട്ടുണ്ട്. ഒരു ഒമ്പത് മാസത്തെ ട്രെയിനിങ്ങിൽ ഒരാൾക്കല്ല ശിക്ഷ. എന്ന് വെച്ചാൽ രാത്രി മെസ്സിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകുമ്പോൾ ഒരാളുടെ കയ്യിൽ നിന്ന് പ്ലേറ്റ് പോയാൽ ഞങ്ങൾ നൂറ്റി ഇരുപത് പേര് ബാരക്കിൻ്റെ അകത്ത് രാത്രി തവളയാടാറുണ്ടായിരുന്നു.
ഉം. ഒരാളെ പ്ലേറ്റ് പോയാലോ?
ഒരാളുടെ പ്ലേറ്റ് പോയാൽ എന്ന് വെച്ചാൽ ഒരാൾക്ക് മാത്രമായിട്ട് ശിക്ഷ കൊടുക്കില്ല, എന്ത് സംഭവിച്ചാലും എല്ലാവർക്കും കൂടെയാണ് ശിക്ഷ കൊടുക്കുന്നത്. പിന്നെ രാവിലെയൊക്കെ ഗ്രൗണ്ടിൽ വെച്ചാണ് ഒരാൾക്ക് തെറ്റ് പറ്റുന്നെങ്കിൽ ആ മുപ്പത് പേര് ഓടും, ആ പ്ലട്ടൂൺ ഓടിക്കൊണ്ടിരിക്കും.
അപ്പം ഇവന്മാരെല്ലാ എല്ലാവരും ഒരേപോലെ.
എന്ന് വെച്ചാൽ നമ്മളൊരു യൂണിറ്റി എന്ന് പറയുന്നൊരു സാധനത്തിലോട്ട് ഒരാളുടെ അത് ആ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ വെളിയിലോട്ടിറങ്ങുമ്പോൾ നമ്മളെ പ്രതികരണമൊക്കെ തീരും, നമ്മൾ സമാധാനമായി എന്ത് വേണമെങ്കിലും നടന്നോട്ടെ എന്ന് പറയുന്ന, അല്ലെ എടുത്തിയാട്ടമില്ലാതെ ഒരു ഉദ്യോഗസ്ഥൻ്റെ പറച്ചിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരാളായി മാറും.
ആ ആ. അത് ശരി. അത് ശരി. ആ ആ. എങ്ങനെയുണ്ടായിരുന്നു ഈ ഈ ക്യാരക്ടർ അഭിനയിച്ച് തുടങ്ങിയപ്പോൾ?
ലൊക്കേഷനിലുള്ള സമയത്ത് ഷായിക്ക് എന്നെ വിളിക്കുന്നത്.
ഉം.
വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ മുടിയും തടിയൊക്കെ ഒന്ന് വളർത്തിക്കോ, നിനക്ക് ഞാനൊരു പരിപാടി തരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
ശരിയെന്നും പറഞ്ഞ്. അപ്പോൾ നമുക്കത് സന്തോഷമാണ്, അപ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട്.
ആ.
അപ്പോൾ എന്തിനത്.
ഉം.
പക്ഷെ പിന്നെ കഥയൊക്കെ അറിഞ്ഞ് പരിപാടി അറിഞ്ഞപ്പോൾ എനിക്ക് പേടിയായി തുടങ്ങി.
ഉം. ഉം.
ഞാൻ തന്നെ ഷായിക്കാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഷായിക്കത് നല്ലൊരു ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നെ പുള്ളി തെറിയാ പറഞ്ഞത്.
ഉം. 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 അത് ശരി. ആ.
അപ്പോൾ നിനക്കെന്താ നിനക്കെന്താ പ്രശ്നം, നിനക്ക് ചെയ്യാൻ പറ്റുമല്ലോ, നീ പൂഞ്ചിറയിൽ നന്നായിട്ട് ചെയ്തതല്ലേ, ഓഡിയൻസൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തല്ലേ, പിന്നെന്താ നിനക്ക്?
ഉം. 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 ഉം.
അല്ല അതല്ല ഷായി, ഇത് വലിയൊരു പരിപാടി, ഇത് എന്നെക്കൊണ്ട് എനിക്ക് അങ്ങനെയൊന്നും ഇല്ല, കോൺഫിഡൻസ് നല്ല കുറവുണ്ടായിരുന്നു എനിക്ക്.
ഉം. കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. ആ.
എന്താ പറയുക, നീ ചെയ്യ്, എന്നെക്കൊണ്ട് പറ്റും എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെയാണതിന് തുടങ്ങുന്നത്. ഞാൻ
അത് ശരി.
പോത്തേട്ടൻ റോഷനും കൂടെ ചന്ദ്രൻ്റെ ഈ ബഹള സീൻസൊക്കെ കഴിഞ്ഞിട്ടൊന്ന് പോത്തേട്ടൻ പറഞ്ഞു, എടേ റോഷനോട് പറയുന്നതാണ് തമാശയാണ്, നമ്മൾ അഭിനയിക്കേണ്ട ആവശ്യമില്ല, ചന്ദ്രനെ ഡീൽ ചെയ്താൽ മാത്രം മതി.
ഉം. ആ, ആ. അത് ശരി.
ചന്ദ്രൻ അതേ കണക്ക് കയറി.
ഇപ്പം രാഷ്ട്രീയം, ആ, മതം, ജാതി ഇതൊക്കെ ഇൻവോൾവ് ചെയ്തൊരു സ്ക്രിപ്റ്റ് എഴുതുന്നത് ഭയങ്കര ഒരു കൈ പൊള്ളുന്ന പരിപാടിയാണ്. ഇതിൽ അപ്പോൾ എന്തെങ്കിലും പ്രിക്കോഷൻസ് എടുക്കാറുണ്ടോ ഡയറക്ടർ?
ഈ പ്രശ്നമുണ്ട്.
ഉം.
നമ്മളിപ്പോൾ ഒരു ക്യാരക്ടറുടെ പേര് പോലും നമുക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാവും.
അതെ.
പിന്നെ നമുക്ക് പറയാനുള്ള പറയുക എന്നുള്ളൊരു തീരുമാനത്തിലോട്ടെത്തും.
ഉം. ഉം.
ഞാൻ പലപ്പോഴും ഒരു കക്ഷി രാഷ്ട്രീയ പരിപാടികൾ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
ഇപ്പം നായരിലാണെങ്കിൽ പോലും നിങ്ങൾക്കത് റൈറ്റോ ലെഫ്റ്റോ എന്ന് തോന്നിപ്പിക്കാത്തൊരു ക്യാരക്ടർ.
ഉം. ഉം. അതെ അതെ അതെ. ഉം. ഉം. ഉം.
കാരണം നമ്മൾ അങ്ങനെ പക്ഷം പിടിക്കാതിരിക്കുക, നമുക്ക് പറയാനുള്ള രാഷ്ട്രീയം പറയുക എന്നുള്ളേ ഉള്ളൂ.
ഉം. ഉം.
ജാതി മതങ്ങളെ അങ്ങനെ മനഃപൂർവ്വം ആ എൻ്റെ സിനിമകൾക്കൊന്നും അതിൻ്റെ ആവശ്യം വന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്.
ഉം. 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 ഉം.
ഓഫീസർ ഡ്യൂട്ടി ഇറങ്ങിയ സമയത്ത് എവിടെ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നു, ഞാനെന്തോ ജിഹാദിയാണെന്നോ എന്തോ പുള്ളി മുസ്ലിം ക്യാരക്ടർ വെച്ചില്ല, ഒരു ക്രിസ്ത്യൻ ആളാണ് എഴുതിയിരിക്കുന്നത്, ക്രിസ്ത്യൻ നെയിമാണ് എൻ്റെ പ്രൊഫൈല്.
ആ അത് ശരി. ഉം. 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 അതെ. ഉം. ഉം.
ഞാൻ ആലോചിക്കായിരുന്നു, ഞാൻ ജോസഫ് എന്ന് പറഞ്ഞ പടം എഴുതിയ ആളാണ് ഞാൻ ഇപ്പോഴും ഏറ്റവും കൂടുതൽ ഉയരുന്നതിനെ പാടുന്നതാണ്.
ആ, അതെ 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 അതെ.
അപ്പം അത് ചിലരാണ്, എല്ലാ മനുഷ്യരുമല്ല, വളരെ നൂറിലൊന്ന് ആൾക്കാരാണ് ഇങ്ങനെയൊക്കെ അതിനെ കാണുകയും അനാവശ്യമായ ഇൻ്റർപ്രിട്ടേഷൻ സിനിമയ്ക്ക് ഉണ്ടാക്കുകയും.
ഉം, ഉം. ഉം. ഉം.
അല്ലാതെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഫീൽ ചെയ്യുന്നു നല്ല മനുഷ്യരാണ്, നല്ല പ്രേക്ഷകരാണ്. കുറച്ച് പേരത് അങ്ങനെയുള്ളവരുണ്ട്, അത് നമ്മുടെ സമൂഹത്തിലുള്ള കണക്കാണ്, അവർക്കത് വിവാദങ്ങളാണ്.
ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഭംഗിയായിട്ട് ഏതെങ്കിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ക്യാമറയും എഡിറ്റുമാണ്. അപ്പോൾ ഈ സിനിമ തുടങ്ങിയ സമയത്ത് അല്ലെങ്കിൽ സിനിമയുടെ ചർച്ച സമയത്ത് ഇതെങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്നാണ് നിങ്ങൾ തീരുമാനമെടുത്തത്?
ഇത് നമുക്ക് റോ ആക്കാൻ പറ്റില്ല.
ആ തീരെ റോക്കാൻ
ഭയങ്കര റോ ആയിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ ആ ഭയങ്കര ഇതാവും.
ഡോക്യു സ്റ്റൈലേ പോലെ.
പ്രത്യേകിച്ച് നൈറ്റ് കൂടാ ഒന്നും കാണാൻ കാണില്ല.
അതെ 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 അതെ.
അപ്പോൾ ഇപ്പുറത്ത് സിനിമാറ്റിക്കും ഹൈ എൻഡ് സിനിമാറ്റിക്കും നമുക്ക് പിടിക്കാൻ പറ്റില്ല. അപ്പോഴാണ് ഞങ്ങളുടെ ഒരു ഐഡിയ എന്ന് വെച്ചാൽ ഇരുണ്ട് കിടക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഒരു ക്രിസ്മസിലോട്ട് പടം ഷിഫ്റ്റ് ചെയ്തത്.
ഉം.
കാരണം നമ്മൾ വണ്ടിയിൽ എവിടെ പോയാലും സ്റ്റാർസ്, ഒരു കളർ, അങ്ങനെ ഒരു ഫീല്, അത് റിയലാണ്, പക്ഷേ സിനിമാറ്റിക്കലി കാണുന്ന കണക്കൊരു ഫീലും കിട്ടും.
ആ അതെ അതെ അതെ.
പിന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതിസന്ധി ഈ സിനിമയുടെ മെജോറിറ്റി പോലീസ് ജീപ്പിൻ്റെ അകത്താണ്.
ഉം, ഉം. യെസ്.
ഇത് ആൾക്കാരെ ഏറ്റവും ബോറടിപ്പിക്കുന്ന പരിപാടിയാണ്.
ഉം.
അതിനെ എങ്ങനെ പുറത്തോട്ട് പോകണമെന്നുള്ള ചലഞ്ചായിരുന്നു.
ഉം.
അങ്ങനെയുള്ള പ്ലാനുകൾ ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. പിന്നെ എഡിറ്റ് എഡിറ്റ് ഇത് തന്നെയാണ് സിനിമ എല്ലാം എടുത്താൽ സെപ്പറേറ്റ് ജോണറുകളാണ്. ഇപ്പോൾ ചന്ദ്രൻ്റെ സീനല്ല ഹൊറർ മൂഡ് വരുന്നൊരു സീൻ, നേരെ ഇപ്പുറത്ത് ഫണ്ണ് ഇതല്ല.
അതെ അതെ അതെ. ഉം, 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 ഉം. അതെ
എന്നാൽ ഇത് ത്രൂ ഔട്ട് ലൈനിലും പോകണം, അതിൻ്റെ പേസിങ് സെറ്റാവണം.
അതെ. ഉം, ഉം.
കാരണം അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും അല്ല എല്ലാം ആ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പോകും.
ഓ, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തോന്നും. ഉം, ഉം.
അതിനിടയിലുള്ളൊരു മീറ്റർ പിടിക്കണം.
ഉം, ഉം, ഉം.
അത് സിനിമാറ്റോഗ്രാഫിയിലും അത് വേണമായിരുന്നു.
ഉം.
അത് ശരിക്കും പറഞ്ഞാൽ പോത്തന്നൊരു ഇൻ്റർവ്യൂ പറഞ്ഞൊരു ആർട്ടിസ്റ്റിന് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. കാരണം ഇയാൾക്കൊരു സ്വഭാവമുണ്ട്, ഇയാൾ ഇടപെടുന്ന എല്ലാം പല സ്വഭാവങ്ങളാണ്.
അതെ അതെ.
അപ്പോൾ ഇതിനിടയിൽ ഇയാളും ഉണ്ടാവണം, അതും വരണമെന്ന് പറയുന്ന ആളൊക്കെ തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഡയറക്ഷൻ പരിപാടിയായിരുന്നു ഇത്.
ഉം, ഉം, ഉം. ഈ പോത്തൻ്റെ ക്യാരക്ടർ വീട്ടിലെങ്ങനെയാണ് ഡീൽ ചെയ്യുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് എക്സ്ട്രീമാണ്. പുറത്ത് ഇയാൾ എന്താ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്നും വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താണെന്നുള്ളൊരു സാധനം കാണിക്കുന്നുണ്ട്. അത് അ- അയാളുടെ ആ ക്യാരക്ടർ വീട്ടിലെ ക്യാരക്ടർ ആയിരിക്കുമോ ഈ ജൂനിയേഴ്സിനെ ഇങ്ങനെ കളിയാക്കാനും അവഹേളിക്കാനും അയാളുടെ ഒരു ഫ്രസ്ട്രേഷനോ അങ്ങനത്തെ വല്ല കോംപ്ലക്സുമായിരിക്കുമോ?
അയാളെങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്ത വിഷാദം തന്നെയാണ് അയാളുടെ ജീവിതം.
അതെ. ഉം. അതെ അതെ അതെ.
ഓട്ടോമാറ്റിക്കലി അയാൾ വെളിയിൽ രസകരമാക്കാനാണ് നോക്കുന്നത്.
ഉം. ഓ അത് ശരി. ആ ആ ആ മനസ്സിലായി.
ആക്ച്വലി നമ്മൾ പറയത്തില്ല, നമുക്ക് ഭയങ്കര ഡൗൺ, നമ്മൾ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന ആളായിരിക്കും ഏറ്റവും ഹാപ്പി ആയിട്ടും തമാശകളും ആ ഇതുമെല്ലാം.
കാണിക്കുന്നത്. ഉം.
ശരിക്കും പറഞ്ഞാൽ അയാൾക്ക് ദിന്നാന്ന് പറഞ്ഞാൽ അയാളോട് വ്യക്തിവൈരാഗ്യമൊന്നുമില്ല, പുള്ളി പഠിപ്പിക്കുന്നുമുണ്ട്, എന്നാൽ അതിനൊരു രസകരമായി എടുക്കുകയും ചെയ്യുന്നു.
അതെ അതെ അതെ.
അങ്ങനെ ഒരു പോസ്റ്റ് അല്ല, വൈരാഗ്യ ബുദ്ധിയോടുകൂടിയോ ഒന്നുമല്ലല്ലോ അത്.
യൂണിഫോം ഇട്ട പലരുടെയും മാനസിക സ്ഥിതി, I mean നെഗറ്റീവിലല്ല പറയുന്നത്, വല്ലാത്തൊരു മാനസികാവസ്ഥയിലല്ല ആയിരിക്കില്ല ഇവരും പോകുന്നത്. ഇവർക്ക് നേരത്തെ പറഞ്ഞ റിജിഡ് സ്ട്രക്ചർ കൂടെ പോകണം, ഇവർക്ക് നിയമം പാലിക്കണം, ഒപ്പം രാഷ്ട്രീയക്കാർ പറയുന്നത് കേൾക്കണം. ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഇവർ ഇത് എങ്ങനെയാണ് ഇവർ ഈ ഡ്യൂട്ടി ചെയ്യുന്നത്? ഇതിന് നേരത്തെ ജോലിയും കൂടെ ചെയ്ത ആളായതുകൊണ്ട് ചോദിക്കും.
വർക്കിംഗ് ടൈം ശരാശരി ഞാൻ ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു ദിവസം എൻ്റെ ശരാശരി വർക്കിംഗ് ടൈം പത്ത് ടു പന്ത്രണ്ടായിട്ട് കാൽക്കുലേറ്റ് ചെയ്തു.
ഉം, ഇല്ല. ഉം.
ഞാൻ വണ്ടി ചെറിയച്ചാൽ സ്റ്റേഷനിൽ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത് ഇരുപത്തിനാല് മണിക്കൂർ. രാവിലെ എട്ട് മണിക്ക് കയറി അടുത്ത ദിവസം രാവിലെ എട്ട് മണി വരെ. അത് കഴിഞ്ഞ് ഒരു ദിവസമുള്ള വിശ്രമം, വീണ്ടും കയറും.
അവധി. ആ,
അപ്പം നിങ്ങൾ ശരാശരി എത്ര മണിക്കൂർ ഞാൻ പണിയെടുക്കുന്നുണ്ടെന്ന് ആലോചിച്ചേ.
അത് ശരിയാ.
പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ലീവ് കിട്ടില്ല.
മനസ്സിലായി.
കാരണം മുൻകൂർ നമ്മളിപ്പം മറ്റു ജോലിക്കൊക്കെ ഞാനിന്ന് ലീവാണെന്ന് പറയുന്ന കണക്കല്ല, നമുക്ക് മുൻകൂർ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ലീവിൽ പോകാൻ പറ്റൂ. നമുക്ക് ഒരു ഹാപ്പിനെസ് പ്രോസസ് ഇല്ല.
ഉം.
രാവിലെ പിള്ളേർ പോകുന്ന കണക്ക് രാവിലെ എട്ട് മണിക്ക് ഞാൻ പോകുന്നു, ഞാൻ തിരിച്ചു വരുമ്പം പിള്ളേർ ഉറങ്ങിക്കാണും. ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന സമയമായിരുന്നു കോട്ടയത്ത്. മനുഷ്യൻ എന്തായാലും ജോലി ചെയ്യാൻ വേണ്ടി മാത്രമല്ല ജീവിക്കുന്നത്, അതിന് റിലാക്സേഷൻ വേണം.
അതെ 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 അതെ.
എട്ട് മണിക്കൂർ ഡ്യൂട്ടി എന്ന് പറയുന്നത് കൃത്യമായി ഉണ്ടായാൽ തന്നെ വളരെ ആശ്വാസം ഉണ്ടാകും. അല്ലാതെ ലീ മറ്റു കാര്യങ്ങൾക്കും ഒരു ഹാപ്പിനെസ് ഉണ്ട്.
അവൻ്റെ മറ്റു കാര്യങ്ങൾക്കും സമയമുണ്ട്.
നമ്മളെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്കാണ്, നമ്മൾ ഭയങ്കര ഡൗൺ ആയിട്ട് തന്നെ എല്ലായിടത്തും പോയിക്കൊണ്ടിരിക്കാൻ പറ്റില്ല.
ഉം, ഉം.
ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്ന സാധനം എവിടെയെങ്കിലും വേണമല്ലോ.
അതെ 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 അതെ.
ഇത് പോലീസുകാർക്ക് പലപ്പോഴും കിട്ടാറില്ല.
അത് ശരി.
പിന്നെ പോലീസുകാരുടെ ഇടയിൽ തന്നെ ആവുകയാണ് തമാശകളും. എന്ന് വെച്ചാൽ പോലീസിലായി കഴിഞ്ഞാൽ നമ്മളുടെ ചുറ്റുവട്ടത്തെ സൗഹൃദങ്ങളെല്ലാം ഇല്ലാതാവും. കാരണം നമ്മൾ മെജോറിറ്റി ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യും, പോലീസ് സൗഹൃദങ്ങളും അതിൻ്റെ അത് അവർക്കിടയിലുള്ള തമാശകളും മാത്രമാവും.
അപ്പം അതൊക്കെ തമാശയായിരിക്കും.
പിന്നെ ഒരു എൻ്റർടൈൻമെൻറ്റോ കാര്യങ്ങളോ ജീവിതം പോലും അതിൻ്റെ അകത്താവും.
സാധാരണ പോലീസ് സിനിമകളിലൊക്കെ കാണുമ്പോൾ ആ ഫ്രഷ് ജീപ്പായിരിക്കും, ഫ്രഷ് സ്റ്റിക്കറായിരിക്കും, നമ്പറും പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷേ ജീപ്പ് പോലും പഴയതാക്കി വെച്ചിരിക്കും.
നല്ലൊരു ഫ്രഷായിട്ട് വന്നൊരു ജീപ്പായിരുന്നത്.
അത് ശരി.
നമ്മൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മുടെ ആർട്ടിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ നന്നായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് അത് ഷായിക്ക് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കത് റെഫറൻസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു.
ആ. ഉം, ഉം. ഉം, ഉം.
ഞാനാണത് മൊത്തം ചെയ്തത്.
ആ, അത് ശരി.
എന്നെ കൊണ്ട് കല്ലൊക്കെ എടുത്ത് ഇടിപ്പിച്ച് ഇങ്ങനെയൊന്നല്ല കേരള പോലീസിൻ്റെ ജീപ്പ് വരുന്നല്ല, ആ ജീപ്പാണത്.
ആ, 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 ആ. അതെ അതെ അതെ. അല്ല, നമ്മൾ ശരിക്കും ഒരു സ്റ്റേഷനിൽ കാണുന്ന ജീപ്പാണത്. ആ.
അത് ശരിക്ക് ഇപ്പോൾ റിവ്യൂ എല്ലാവരും പറയുന്നുണ്ട്, അത് എല്ലാവരും പറയുന്നുണ്ട് ജീപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അതങ്ങനെ അത്ര അതിന് വേണ്ടിയിട്ട് ഒരുപാട് ആ
കാരണം അത് എടുത്ത് കാണിക്കുക. കാരണം നമുക്ക് ഏ, ഭയങ്കര നോർമലായിട്ട് തോന്നും. മറ്റേ മറ്റ് സിനിമകളിൽ നായകൻ വരുന്നു, സ്ലോ മോഷനിൽ വരുന്നു, എൻ്റർ ചെയ്യുന്നു, കാല് ഷൂ കാണിക്കുന്നു, അങ്ങനെ.
ആ വൃത്തിയായിട്ട് അങ്ങനത്തെ ഇതൊന്നുമില്ല. അത് ഓടിക്കൊണ്ടിരിക്കുന്ന ജീപ്പിൻ്റെ ആ ഓട്ടം തന്നെയാണ്. ഇപ്പോൾ ഒരു ഷോട്ട് കഴിഞ്ഞ് നമ്മൾ ഗ്ലാസ് തുടയ്ക്കുമ്പോൾ തന്നെ മനുഷ്യട്ടം പറയും തുടയ്ക്കരുത്, ഗ്ലാസ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, നമുക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ പൊടിയുണ്ടാവും എന്നുള്ള ഒരു ഇതിൽ തന്നെയാണ്.
ഉം. ഉം.
എല്ലാം റിയൽ തന്നെയായിരുന്നു. എല്ലാ പരിപാടിയും ഷൈക്കയുടെ പരിപാടിയായിട്ട് മനീഷേട്ടൻ്റെ അവിടെ എല്ലാവരും ഒരുപോലെ ആയിരുന്നു.
ആ.
ജീപ്പിന് വേണ്ടി ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ട്.
ഇപ്പോഴത്തെ ഒരു ജനറേഷൻ, ഒരു സോഷ്യൽ മീഡിയ സെൻട്രിക് ജനറേഷൻ, അവരുടേതായ ഒരു പൊളിറ്റിക്സ് ഉണ്ട്. അപ്പം ഇവരൊരു പൊളിറ്റിക്സ് ഇൻഫ്ലുവൻസ്ഡ് ആവാതിരിക്കാൻ ശ്രമിക്കാറുണ്ടോ? പിന്നെ അതുമാത്രമല്ല, പരസ്പരം ചെളിവാരി എറിയൽ, അതും ഈ സോഷ്യൽ മീഡിയയിൽ ഭീകരമാണ്. ഇപ്പം ജനപ്രിയ പൊളിറ്റിക്സ് എന്ന സാധനമുണ്ടല്ലോ. ഇപ്പം പൊളിറ്റിക്സ് അല്ല, ജനങ്ങൾക്ക് പ്രിയമുള്ള ആൾക്കാർക്ക് എന്താ ആ ആ പുതിയ പുതിയ ഐഡിയാസ്.
ആ പൊളിറ്റിക്കൽ കറക്റ്റ് പുതിയ പുതിയ ഐഡിയാസ് അതങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് നമ്മൾ
അത് ഈ ഏഹ്, സംവിധായകൻ അല്ലെ തിരക്കഥാകൃത്ത് എഴുതുമ്പോൾ ഇൻഫ്ലുവൻസ്ഡ് ആവാറുണ്ടോ?
ഞാനത് ഈ ഇനിഷ്യൽ തൊട്ടേ പിടിച്ചിട്ടില്ല.
ഉം.
കാരണം അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ വെറുതെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ കഴിഞ്ഞിടയ്ക്ക് അരവിന്ദ് സ്വാമി എന്ന് പറഞ്ഞ ആളെ കണ്ടപ്പോൾ പുള്ളിയായിട്ട് നല്ല അറിവുള്ളൊരു മനുഷ്യൻ അരവിന്ദ് സ്വാമി, അപ്പോൾ ഭയങ്കര കുറേ സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ കുറച്ച് റൈറ്റ് ആൾക്കാരുണ്ട്, റൈറ്റ് വിങ് ഉണ്ട്, ലെഫ്റ്റ് വിങ് ഉണ്ട്.
ഉം. ഉം. ആരേട്ടാ? ആ ആ ആ, ആ, ശരി. ഉം. ഉം.
ഒരു വിഷയത്തിൽ ഇവരുടെ രണ്ടുപേരുടെയും പെർസ്പെക്റ്റീവ് ശരിയോ തെറ്റെന്നുള്ളതല്ല, അവരുടെ ഭാഗത്ത് ന്യായീകരിക്കലാണ്.
ഉം. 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 അതെ. ഉം. അതെ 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 അതെ.
റൈറ്റിന് അവരുടെ ഭാഗത്ത്, ഇവർ ഇവരുടെ, ഇവരൊരിക്കലും ഇതിൻ്റെ ഇടയിലോട്ട് വരുന്നില്ല.
ഉം.
സോ നമ്മൾ ഇവരെ നോക്കാതിരിക്കുക, അതിൻ്റെ നടുക്കൂടെ പോവുക എന്നുള്ളത് മാത്രമേ നമ്മളുടെ നിവർത്തിയുള്ളൂ.
<laughs> ശരി
അവർ പറയുന്നവർ എന്തായാലും അവർ ഈ രണ്ട് കൂട്ടരും ഓപ്പോസിറ്റ് വരുന്ന കാര്യങ്ങളെ നിശിതമായി വിമർശിക്കും.
പറയൂ. ആ, അതെ അതെ അതെ. പക്ഷെ ഒരു മേക്കർ എന്ന നിലയിൽ ഇതൊരു കമേഴ്ഷ്യൽ സക്സസ് ആവാൻ ആൾക്കാരൊരു ഏഹ്, ഭൂരിപക്ഷ അഭിപ്രായത്തിലേക്ക് എപ്പോഴെങ്കിലും നമ്മൾ കടക്കേണ്ടി വരില്ലേ?
അല്ല, ഞാനിപ്പോൾ പറയുന്നത് ഒരു സിനിമ വളരെ നന്നായി വർക്കാവുമ്പോൾ ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയക്കാരും മലയാളത്തിൽ സിനിമ കാണുന്നുണ്ട്.
ഉണ്ട്.
സോ അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യത്തെ അവർ പറയും.
ഉം.
പൊതുജനത്തിന് ഇതൊന്നും അതിൻ്റെ വിഷയങ്ങളല്ല. ഇവിടെ വിജയിച്ച പല സിനിമകൾ കണ്ടാൽ നമുക്കറിയാം.
ആ. അതെ അതെ അതെ.
സോഷ്യൽ മീഡിയ മാത്രമാണ് ഇത്ര ഭീകരമായ ആക്രമണങ്ങളും. അത് അതൊരു തൊഴിൽ കണക്കിരിക്കുന്ന ആൾക്കാരാണ്. അവരവരുടെ രാഷ്ട്രീയം പറയുന്നു, അവർ പറഞ്ഞോട്ടെ, അവർക്കത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ മനഃപൂർവ്വം തെറ്റിയതില്ല, പിന്നെ എന്താണ് അതിൻ്റെ അകത്ത് കുഴപ്പം? അതിനെ അങ്ങനെ കണ്ടാൽ പോരെ.
ഇപ്പം സിനിമയിൽ ഇപ്പം ആൻറ്റഗോണിസ്റ്റ് പ്രോട്ടഗോണിസ്റ്റ് പരിപാടി വളരെ ചുരുക്കമാണ്. കാരണം ആരാണ് ആൻറ്റഗോണിസ്റ്റ് ആരാണ് പ്രോട്ടഗോണിസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കുകയാണ്. അങ്ങനെ ഒരു റൈറ്റിങ്ങിനാണോ ഇനിയൊരു സ്കോപ്പ്, അല്ലെങ്കിൽ സാധാ പോലത്തെ പണ്ടത്തെ ഏഹ്, ഒരു സ്ട്രക്ചേർഡ് സാധനം തിരിച്ചു വരുമോ?
ഇല്ല, രണ്ട് രീതിയിലും പണ്ടും പടം നടന്നിട്ടുണ്ട്. ഇപ്പോൾ തൂവാനത്തുമ്പികൾ നമ്മളെടുത്തു കഴിഞ്ഞാൽ അതിലെ ജയകൃഷ്ണൻ എന്ന് പറയുന്ന പൊതുസമൂഹത്തിന്, അന്നത്തെ പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത മനുഷ്യനാണ്.
പറ്റാത്ത, അതെ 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 ശരിയാണ്.
അയാൾ റൈറ്റോ റോങ്ങോ എന്നൊന്നും അവിടെ പറയുന്നില്ലല്ലോ.
അല്ല,
പക്ഷേ അന്നത്തെ കാലഘട്ടത്തിൽ അത് ഇപ്പം ഇപ്പോഴും ഉണ്ടല്ലോ, നായകൻ വില്ലൻ പടങ്ങളാണ് ഇവിടെ കൊമേഴ്ഷ്യൽ സക്സസ് ആകുന്ന പല പടങ്ങൾ.
അതെ. ഉം, ഉം, ഉം.
എനിക്ക് പേഴ്സണലി ഒരു വില്ലൻ എന്ന് പറയുന്നത് നിങ്ങൾ നേരത്തെ പറഞ്ഞ കണക്കാണ്, അയാളൊരു സാഹചര്യത്തിൽ അങ്ങനെ പെരുമാറപ്പെടുന്നതാണല്ലോ. അത് അയാൾ മനഃപൂർവ്വം. ഇപ്പോൾ ഈ സിനിമയിലാണേലും എല്ലാവരും പറയുന്നത് പ്രധാന കഥാപാത്രം ഡി എസ് പി എന്ന് പറയുന്ന ആൾ അങ്ങനെയാണ്.
ഉം, ഉം, ഉം.
ഇതൊക്കെ സ്വാഭാവികമായി ഇപ്പോൾ പറയട്ടെ, ഇങ്ങനൊരു സംഭവം ആ നെഗറ്റീവ് ഷെയ്ഡ് നമ്മൾ കണ്ടത്.
അതയാളുടെ നെഗറ്റീവ് ഷെയ്ഡാണല്ലോ.
പക്ഷേ അയാളുടെ ഒരു പക്ഷത്ത് നിന്ന് ചിന്തിച്ച് വെക്കുക, പരിചയമുള്ളൊരു കുടുംബം, അത് പോലീസുകാർ പലപ്പോഴും ഉണ്ട്.
അതെ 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 ആ അതെ അതെ അതെ.
അപ്പോൾ അത് കേസൊന്നും ആക്കില്ലേ ഇവർ, തല്ലിയല്ലേ. അപ്പോൾ അതൊന്നും കേസ് അത് തീരും. ഇങ്ങനൊരു എൻ്റെ അയാളും പ്രതീക്ഷിക്കില്ല.
പ്രതീക്ഷിക്കുന്നില്ല.
ആ എൻഡ് വരുമ്പോൾ അയാൾ അയാളുടെ തൊഴിലിനെ സംരക്ഷിക്കുക എന്ന് പറയേണ്ട രീതിയിലോട്ട് അയാൾ മാറും.
അത് ശരിയാ.
അല്ലാതെ അത് ഞാൻ പറഞ്ഞത് അതൊരു സിറ്റുവേഷനാണ്. അല്ലാതെ അന്നാ ഇന്ന് ഇവരെ കുടുക്കിയേക്കാന്ന് പറഞ്ഞൊന്നുമല്ല പുള്ളി ഇറങ്ങുന്നത്.
ആ, അതെ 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 ശരി. ഈ നമ്മൾ ഈ സിസ്റ്റത്തിൻ്റെ ഒരു ആ, കുറ്റപ്പെടുത്തലിലേക്ക് സംവിധായകൻ്റെ സിനിമകൾ, കാരണം സിസ്റ്റം എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുള്ള രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞേ തീരൂ എന്നുള്ളതുകൊണ്ടാണ് ഇത്തരം കഥകൾ വരുന്നത്?
രണ്ട് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം തന്നെയാണ് എൻ്റെ രാഷ്ട്രീയം.
ആ.
രണ്ടുപേരുടെ എടുത്താലും ഇപ്പോൾ ഗാന്ധി ഗ്രാമസ്വരാജ് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. ആ. ഉം, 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 ഉം,
ഗ്രാമസ്വരാജുകളാണ് താല്പര്യം എന്ന് പറഞ്ഞത്. മാർക്സ് ഭരണകൂടം ഇല്ലാതാവുമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇവർ രണ്ടും പറയുന്നതിൻ്റെ അർത്ഥം ഒരു ഭരണകൂട സംവിധാനം സ്വതന്ത്രമായ ജീവിതത്തെ മനുഷ്യ ജീവിതത്തിൽ ഇടപെടുമെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ വാസ്തവം.
ഉം. ഉം.
അത്ര അങ്ങനത്തെ ഒരു പൊളിറ്റിക്സ് അല്ലാതെ ഇടത് വലത് രാഷ്ട്രം അങ്ങനെ ഒരു ചിന്തയല്ല.
ഉം. താങ്കളുടെ മനസ്സിൽ എപ്പോഴെങ്കിലും ഒരു ത്രൂ ഔട്ട് ഒരു ഫൺ കമേഴ്ഷ്യൽ സാധനങ്ങൾ വരാറുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു പടത്തിൻ്റെ ആഗ്രഹമുണ്ട്.
ഉം.
പക്ഷേ ഈ പറയും അത് ചിന്തിച്ച് ചെയ്യാനൊക്കെ ഇടയ്ക്ക് ഇരിക്കുന്നതാണ്. എൻ്റെ അല്ല കഥ, സുധാകരൻ എന്ന് പറയും പുള്ളിയുടെ ഒരു ഐഡിയ, ഒരു സ്റ്റോറിയാണത്.
ഉം. ഉം. ഉം, ഉം. ഉം.
അത് ഭയങ്കര ഫൺ പടമാണ്. അപ്പോൾ എനിക്ക് ഡയറക്റ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
ഉം.
അത് അപ്പോൾ അത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അത് ശരി.
ചിന്താവിഷ്ട ശ്യാമള എന്നൊക്കെ പറയുന്നില്ലേ, അതല്ല സന്ദേശം എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു വേറൊരു തരത്തിൽ ചിലപ്പോൾ അങ്ങനത്തെ ഒരു പടം വന്നിട്ട് കുറച്ച് നാളായി.
ആ, അത് ശരി. ഉം.
ഭയങ്കരമായിട്ട് രാഷ്ട്രീയം പറയാൻ വേണ്ടി പറയല്ല, എനിക്ക് അതിൻ്റെ അകത്ത് നായകൻ തന്നെയാണ് എൻ്റെ പ്രശ്നം. പക്ഷേ അയാളെ ചുറ്റോട്ടവും എന്ന് പറയുന്ന രീതിയിൽ ഇച്ചിരി ഫണ്ണായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു സിനിമയാണ്.
ഉം. അത് അടുത്ത് തന്നെ വർക്കാവുമോ? എന്താ അവസ്ഥ?
കുറച്ച് സമയമെടുക്കും.
അത് ശരി. റോന്തിൻ്റെ രണ്ടാം ഭാഗം എന്താണ് പ്ലാനുണ്ടോ, അല്ലെങ്കിൽ ഇറങ്ങാൻ സാധ്യതയുണ്ടോ? കാരണം വല്ലാത്തൊരു സ്ഥലത്താണ് നിങ്ങളിവിടെ നിർത്തിയത്.
റോന്തം നായാട്ടും വല്ലാത്തൊരു ഭാഗത്താണ് നിർത്തിയിരിക്കുന്നത്.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഒരു ഷാഹിക്ക് ഒരു യൂണിവേഴ്സ് എന്നൊന്നും ചിന്തിക്കണ്ട.
അതെ, ശരിയാ. ഷായക
ഈ രണ്ട് കഥകൾക്കും പിന്നീട് എന്ത് സംഭവിക്കും കോടതിയിലെത്തിയാൽ എന്നുള്ളൊരു ചിന്തയുണ്ട് ആക്ച്വലി.
ആ ഉണ്ട്. അപ്പൊ രണ്ടും കൂടെ ചേർത്തൊരു സാധനമായിരിക്കും.
ആ ശരിക്കും നായാട്ടിൻ്റെ സെക്കൻഡ് ചെയ്യാൻ വേണ്ടി ഒരു പ്രോസസ്സാണ് റോന്ത് എന്ന് കരുതിക്കുള്ളൂ.
അപ്പൊ ഇതിന്റെ പ്രീക്വൽ ആയിരിക്കുമോ?
എനിക്കത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ലല്ലോ, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ ഇനിയും റോന്ത് കാണാനിരിക്കുന്നതാണ്.
ആ ശരി ശരി.
അതുകൊണ്ട് നായാട്ടിലെ മണിയനെയും സുനിതയും നമ്മൾ കാണിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല.
ആ അതെ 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 അതെ. ഉം, ഉം, ഉം.
ചാ പടത്തിൻ്റെ അകത്തൊരു പോയിന്റിൽ ഒരു വാർത്താ ചാനലിൻ്റെ അകത്ത് പറയുന്നുണ്ട് ഇത് ഇവരകത്താണ് ഇങ്ങനെ ഇവരുടെ ഈ ഒരു പ്രശ്നം നടന്നതിന് കൃത്യം ഒരു മാസം തികയുന്നതിന് മുമ്പാണ് വീണ്ടും പോലീസ് ഇങ്ങനെ ഒരു കേസിൽ പ്രതിക്കൂട്ടിലാവുന്നതെന്ന് ഒരു ക്രോസ് ഓവർ ഉണ്ടായിരുന്നു.
ഓ ഓ അടിപൊളി. എന്നാൽ അതൊക്കെ പെട്ടെന്ന് റെഡിയാവട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം. വളരെ സന്തോഷം നമ്മളോട് സംസാരിച്ചത്.
Thank you.
Thank you so much. Thank you.